ഒറ്റ ും നിങ്ങളെ പറ്റിച്ച് നാട് വിട്ടു പോകുന്ന രവി മരിച്ചറിഞ്ഞോ നിങ്ങൾ അത് നിങ്ങളെ ബോധ്യപ്പെടുത്തണോ ഇത്ര കണ്ണീച്ചുറ ഇല്ലാത്തവണോ നിങ്ങൾ രവിയുടെ എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം ആ പെണ്ണും തള്ളയില്ലാണ്ട് വേറെ ആരുമില്ല അവിടെ ജീവിതകാലം മുഴുവൻ സഹായിക്കാൻ പറ്റില്ലായിരിക്കും പക്ഷേ അവന്റെ ഒരു ആശ താമസിക്കാൻ ഒരു വീട് അത് ഞാൻ നടത്തി കൊടുക്കും വേണ്ടിയാ കുറച്ച് ദിവസം കൂടെ തങ്ങിയത് അല്ലാണ്ട് നാട് വിട്ടൊന്നുമല്ല വിശ്വാസം ഇല്ലെങ്കിൽ എന്നാ വണ്ടി കൊണ്ടുപോയിക്കോ തന്ദ്രോ ഇനി വിളങ്ങിരിക്ക മോന്ത കണ്ട ചെന്നതിരിയാള്ള് കൂട്ടികൊള്ളേ പാഹേ ഇത് പിടി ഇത് പൂട്ടിയാടാ ബാ പാതിരാക്കുമ്പ് എനിക്കത്തണം വാടാ എന്നിട്ട് പെരപ്പണി തുടങ്ങിയാ നീ തുടങ്ങി ഞാൻ കുറിപ്പി വല്ലതും വേണ വേണമെങ്കിൽ പറ ണി വലിയ ഹലാക്ക് പിടിച്ചാ കുടിച്ചോർത്ത് നോക്കൂല പിന്നെ വല്ലതും വേണ്ടി വന്നാൽ എഴുതിയാ മതി കേട്ടാ അതാ എന്റെ വണ്ടി നിന്റെ വണ്ടിന്റെ വാട്ടരൊക്കെ പുതിയതാ പോട്ടേട്ടാ എന്റെ മുട്ടാളത്തിനൊന്നും നാട്ടിൽ വേണ്ട കേട്ടോ വല്ലോരും തല്ലിക്കൊന്ന് പോയാലറിഞ്ഞ നമ്മൾ പോലും അറിയില്ല രമണി ചായ്ക്ക് ഇത്തിരി വെള്ളം വയ്ക്കുമോടെ അതൊന്നും പറയുന്നില്ല ദേവീരെ പെട്ടിയില് പത്തയ്യായിരം ഉണ്ടായിരുന്നു അതുകൊണ്ട് എവിടെ തീരാനാ ചന്ദ്രൂവിന് സ്വന്തം അനീനെ പോലെ ആയിരുന്നു അവൻ ഇത് അവന്റെ കടമയാണെന്ന് അവൻ പറയുന്നുണ്ടിക്കേ

മുതലാളി രണ്ടു കിലോ അരി സമ്മാനവും വേണം കാശുണ്ടോ അടുത്ത ആഴ്ചയിൽ കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം എന്നാ കൊണ്ടുപോയാ മതി ഇന്നലെ മുതല് ഒരു തുള്ളി വെള്ളം വേണ്ട കുടിക്കണ്ട ഇംഗ്ലാവ് നടക്കട്ടെ കുടിച്ചിട്ടില്ലാ പത്ത് തേങ്ങ പോയെന്ന് വെച്ച ഒരു തേങ്ങ കൊച്ചുവർക്ക് പണി കൊടുക്കില്ലെന്ന് വെച്ചാൽ പിന്നെ ഈ നാട്ടിൽ എത്ര തെങ്ങുകൊണ്ട് കേറാൻ അവന് ഇല്ലാണ്ട് വിവരം കൂടി ഈ നാട്ടിൽ ഒരുത്തന എന്റെ മുഖത്തൊക്കെ മിണ്ടിയിട്ടില്ല എന്നിട്ടൊരു പീറച്ചൻ മുതലാളി മാപ്പാക്കണം അവൻ ഇനി ഒരു കുരുത്തക്കേടിനും പോവില്ല ഒരു പെണ് പെറ്റുകിടക്കണുണ്ട് അതിന് ഇച്ചിരി കഞ്ഞിവെള്ളം കൊടുക്കാനാ അരിയെങ്കിലും താമസി ഗതികേടായോ കഴിഞ്ഞോടാങ്ങോട്ട് വന്നേക്കാം അടുത്ത തെങ്ങേറ്റത്തിന് പാറ്റക്കാരെ കൊണ്ട് വരാൻ പറ മോനോട് ആ മോനെ രമേശാളോട് കാശ് ചോദിച്ചിരുന്നു നീ പോയില്ലേ ഇല്ല കാശ് വരാൻ പറ്റില്ല ഈ സ്ഥാപനം നടത്തുന്ന ഓശാരത്തിനൊന്നുമല്ല പണയം വെക്കാൻ പറ്റാതുകൊണ്ടെങ്കിൽ എടുത്തോണ്ട് പോവാ കാശ് വരാം നാളെ മുതല് മളെടുക്കാൻ പോവാ കൂലി തീർക്കുമ്പോൾ പിടിച്ചിട്ട് മതി അമ്മ ഇന്നലെ കാണാൻ ല്ലേ നിന്റെ തള്ള പാമ്പ് കടിച്ച് ആശുപത്രി കൊണ്ടുപോകാനാണോന്ന് പറഞ്ഞു നീ ഇരുപത്തിയഞ്ചു രൂപ കടന്നോട്ട് പോയത് ഞാൻ മറന്നിട്ടൊന്നുമില്ല അയ്യോ എന്ന് ഞാൻ ഓർക്കണില്ല നീ ഓർക്കുകയല്ല ആ അത് ശരിയാ പാമ്പല്ല മുതലാളി പട്ടിയാ പട്ടി ഗോവിന്ദ എന്തോ എന്റെ സമയം മെനക്കെടുത്തുണ്ടോ ആരെങ്കിലും കുറിപ്പണ അടയ്ക്കാനുണ്ടോ കടവത്തെ പണിക്കാർ പണിക്കാരഞ്ചട്ടവളം കിട്ടിയിട്ടില്ല ഞായറാഴ്ച കൂലി തീർക്കട്ടെ ഇവർക്ക് സമയത്തിന് കുറിപ്പണമടച്ചാലെന്താ കണ്ണു കുടിക്കാൻ തോന്നിയ കാശുണ്ട് എന്താ ഇത് കിണ്ടി ഇത് നേരത്തെ പാടില്ലായിരുന്നു അതിനിടയിൽ എന്തിനാടാ ഒരു കള്ളക്കളി അതും കൊച്ചുപറക്കിയോട് അല്ലാതെ ഞാനത് അത്ര എവിടുന്നെങ്കിലും മോട്ടിച്ചേ രമേശാ ഒരു പതിനഞ്ച് രൂപയോട് അല്ലാതെ പതിനഞ്ച് പോരെ മുപ്പത് രൂപ ഇട്ടാ ഇരുപത്തഞ്ചുകൂടെ അല്ലാതെ എന്താ ഒരു മാസത്തിനുള്ളിൽ ഇത് എടുപ്പിച്ചോണം മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കില്ല അയ്യേ വന്നേക്കാം കിട്ടില്ലാൻ പോകുമ്പോ ഇത് വീട്ടി കൊടുത്തേ ശരി ഇനി ഇതൊന്നും ഇവനടുപ്പിക്കാൻ പോകുന്നില്ല ചോറ് എടുത്ത് തരാൻ പറ എനിക്ക് ില്ല അപ്പനും ചേട്ടന് ഉച്ചയ്ക്ക് ചോറ് മതി എനിക്കൊരു നിർബന്ധം ഇല്ല ചോറ് കൊണ്ടല്ലാൻ വയ്യ രമേശിനെ തന്നെ കിട്ടിക്കോളും പിന്നെ ചോറ് കിട്ടിയാൽ ഞാൻ ഇരിക്കും അവിടെ അത്ര നേരം എനിക്ക് കാണാല്ലോ

എന്താ നോക്കി വല്ലതും നടക്കും പരീക്ഷകളും പേടിക്കില്ല വ്യാഴാഴ്ച ടമ്പി വരട്ടെ കൈക്കാലം മാത്തു വരട്ടെ അല്ലെങ്കിൽ കൊച്ചു വരട്ടെ നീ വീട്ടിൽ പോയി നോക്ക് വെറുതെ നാട്ടുകാരെ കൈക്ക് മേടിക്കണ്ടാ കൊണ്ടോടേ തുണു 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 തുണ തുണ്ടെങ്കിൽ കൊച്ചുകൾക്ക് ഇവിടുത്തെ രാജാവായിരിക്കും എന്നാ ഗോവിന്ദൻ മഹാരാജാവ അതായത് ആണെങ്കിൽ ഞാൻ മന്ത്രിയാകുന്നു ഈ അങ്ങാടിയിലുള്ള സർവ മക്കളും തല്ലും മുഴുവൻ തല്ല തല്ലോ പീഡിയുള്ള ഒഴിപ്പിക്കും കച്ചോടവും പൂട്ടിക്കും പീഡിയില്ല കച്ചോളം ഇല്ല ഇല്ല പിന്നെ താൻ എന്തൊഴിപ്പിക്കും ഞാൻ പോകാം അതിനനുവാദമൊന്നും വേണ്ട നിനക്കിവിടെ എന്തൊക്കെ കച്ചോടാണി ഉള്ളത് മൂക്കുമുട്ട കേട്ടുണ്ടല്ലോ കേട്ടിട്ടുണ്ട് അത് നിലക്കെന്താണ് മൂക്കുമുട്ട കേട്ടുണ്ട് നിനക്ക ഒന്നും എന്നെ ഒരു വിലയില്ലേ ഒരു ചായ ചോദിച്ചാൽ ഒരു കഷ്ണം പുട്ടി ചോദിച്ചാൽ ഇത് വലിയ മുതലാളിച്ചാവും പെണ്ണുങ്ങളായാ നിലത്ത് നിൽക്കണം മര്യാദക്ക് പോ ഇത് രാജമ്മയാണ് കള്ള വയറ്റി കിടക്കണം ശരീരം കേടാക്കാണ്ട് നീ നിന്റെ കാര്യം നോക്കി പോടാ പോടാ അത് പേടിപ്പിക്കല്ലേ ഇത് ബ്രാൻഡി അതോ ചായക്കടയോ എനിക്ക് കാശ് ഉണ്ടെങ്കിൽ പെഗ് അടിച്ചിട്ട് നായരെ തനിക്ക് വേണമെങ്കിൽ മോന്തിച്ച് മോന് നോക്ക് ഓ ഒരു ക്ഷണിക്കല് ഗോവിന്ദ

എനിക്കെന്താ രമാഫാ നിനക്ക് വയറ്റിലുണ്ടായിട്ട് കടമയുള്ളല്ലേ ഒരാൾനെന്താ സംഗടം പറഞ്ഞുകൊണ്ട് വന്നിട്ടില്ലാ വെറ്റ് കണ്ണു തുറക്കാനേലും ആനെ ജീവനോട് കൂടി കുഴി മൂടിയ ദേവിസി ദേവിസി അതേടാ ദേവിസി തന്നെടാ ഞാൻ ആർക്കാടാ ചേതം മുർത്തേനിക്ക് വയല ചൂടാക മരണ്ടടാ ആwebdriver നീ ആരാടാ പോലീസാ അതേ മൈസേട്ടാ ആwebdriver മോനെക്ക് തോണിയാണെങ്കിൽ മണി കൊണ്ട് പോടാ കണ്ടോടാ പോടാ തേണ്ടി ആട്ടേടാ കുളപ്പാ അല്ലെങ്കിൽ പിന്നെ മിണ്ടരുത് ആൺകുട്ടി വന്നിരിക്കുന്നു നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം നാ ആവില്ല ഇവിടെ സംസാരിക്കാൻ അഴുത്തിന് ചുറ്റും നാക്കാ